നമ്മൾ ഇത്രയൊന്നുമില്ല, പക്ഷേ ജപം ചെയ്യുന്ന രീതിക്കാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം.
അതെങ്ങനെയാണ്
ജപിക്കുന്ന രീതിക്കാണ് ഇമ്പോർട്ടൻസ്. നമ്മൾ ഒരുപാട് കൗണ്ട് വെച്ച് ജപിച്ച് കൂട്ടുന്നവരുണ്ട്, അവർക്കൊന്നും ആ ഒരു ഇത് കിട്ടുന്നില്ല.
ആ. എണ്ണം കൂട്ടാനുണ്ട്.
ആ എണ്ണം ഒരുപാട് ചെയ്യുന്നവരുണ്ട്, 24 hours ജപിക്കുന്നവരുണ്ട്, സ്പീഡിൽ ജപിക്കുന്നവരുണ്ട്, വളരെ പതുക്കെ ജപിക്കുന്നവരുണ്ട്.
ഉം. ഉം.
പക്ഷെ എന്നിട്ടും ആർക്കും അതങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് വേറെ രസം,
ഉം. ഉം.
ഒരത്ഭുതം.
അപ്പൊ അറിഞ്ഞുകൊണ്ട് ജപിക്കണം.
അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ജപിക്കുമ്പോൾ ഉള്ള ആളിൻ്റെ ഒരു
അവസ്ഥയിൽ
ദേവതയിലുള്ള ബന്ധം, ഹൃദയബന്ധം പ്രധാനമാണ്.
നിങ്ങളുടെ ഭക്തിയോടുകൂടി.
ഹൃദയബന്ധം ശരിക്കും എൻ്റെ വീട്ടിലെ ഒരു നാലാമതൊരംഗം അല്ലെങ്കിൽ അഞ്ചാമതൊരംഗമായിട്ട് ദേവത നമ്മൾ കാണുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തൊക്കെയായാലും ഇതൊക്കെ ഒരു സങ്കല്പം കൂടെയാണ് എന്ന് തോന്നുള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിലൊരു ത്രില്ലില്ല.
പകുതി വിശ്വാസമുള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്താൽ.
90% വിശ്വാസം കാണും, 10%, 99 കാണാം, 1% ജപം ഫലം കിട്ടാതെ പോകുന്നത്. മനസ്സിലാവുന്നു? ഇത് ശരിക്കും നമ്മളെ ഭാര്യ ഭർത്താവ് കുട്ടിയേക്കാൾ റിയൽ ആയിട്ടുള്ള സംഗതിയാണ്. ഇതൊന്നും അത്ര റിയൽ അല്ല.
നമ്മുടെ കൂടെ ഉണ്ടാവുന്നില്ല.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഉള്ളിലെ പ്രാണമയ കോശത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു ബാധയും കയറി, ഒരു ബാധ ഇപ്പൊ എൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ഈ മര്യാദയ്ക്ക് സംസാരിക്കുന്ന എൻ്റെ ടോട്ടൽ റിലേ പോകും, അറിയാമോ?
അതെ.
ആ അപ്പൊ എൻ്റെ റിലേ പോവല്ലോ. ഇപ്പൊ ഇത് വരാതെ നോക്കുന്ന അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദേവത എന്ന് പറയുന്ന ഒരു പവറിനെ എല്ലാം കഴിഞ്ഞിട്ട് ഉള്ള പ്രാധാന്യത്തിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ അവിടെ നിന്നുകൊണ്ടുള്ള ജപം നമുക്ക് എന്ത് മാറ്റം ഉണ്ടാക്കുമെന്നാ ഈ പറയുന്നത്?
ഉം.
എന്ത് മാറ്റം? അപ്പൊ അത് കഴിയുന്നത്ര രീതിയിൽ ആ ദേവതയെ റിയലായിട്ട് അനുഭവിക്കാതെ ജപിക്കുന്ന ജപത്തിന് എന്ത് ചേഞ്ചാണ് നമ്മൾ ഉള്ളിൽ കൊണ്ടുവരിക? എന്ത് വിരസതയല്ലാത്ത വിരസത മാത്രമല്ലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എന്ത് കൊണ്ടുവരും? ബോറടിക്കും. ആ സമയത്ത് 10 മൂട് കപ്പ നട്ടാ അതിന് പ്രയോജനം കിട്ടും ഈ നാമം ജപിച്ച് കളയുന്ന സമയത്ത്. ഞാൻ പറഞ്ഞ മനസ്സിലാവും.
ഉം.
ഇനി അത്രയേറെ ബന്ധത്തോടു കൂടി ഡെയിലി ഒരു 108 നാമം ജപിച്ചാൽ പോലും അത്ഭുതകരമായ മാറ്റമായിരിക്കും ആളിന് സംഭവിക്കുന്നത്.
അപ്പൊ ആ ഒരു തരത്തിലാണ് ശരിക്കും ഒരു താന്ത്രികോപാസന വിജയം കാണുന്നത്, അല്ലേ? അല്ലാതെ വിജയം കാണും.
അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിൽ നിർമ്മാല്യം തൊഴാൻ പോകും ഡെയിലി. അപ്പം അങ്ങനെ പോണോണ്ട് കുഴപ്പമില്ലല്ലോ.
പോണം, പിന്നെ എവിടെല്ലാം പോവാമോ അവിടെയൊക്കെ പൊക്കോണം. പോയി
പോകുന്നോണ്ട് കുഴപ്പം വരാൻ പോണത്.
ഇല്ല, സാധാരണ
കള്ള് ഷാപ്പ് പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കുക. ആ അടിച്ചു വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഭാര്യയെ തല്ലാൻ തോന്നുന്നുണ്ടോ?
ആ
എങ്ങനെ?
കള്ള് ഷാപ്പ് പോകണമെന്നാണ് തോന്നുന്നെങ്കിൽ
ആ
അല്ല, അതല്ല ഞാൻ
കുഴപ്പമുണ്ടെന്ന് തോന്നും.
അല്ലേ,
കാരണം വന്ന്
ചോദിച്ചത്,
കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാ അതാ
അവിടുന്ന് അടിച്ചു കഴിഞ്ഞാല്.
കുഴപ്പമുണ്ടോന്ന് ചോദിച്ചത്. നമ്മൾ ഇല്ല, നമ്മൾ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾക്ക് ക്ഷേത്ര ദർശനമൊന്നും വേണ്ട.
ആരാ ഇത് പറയുന്നത്?
ഉം.
ക്ഷേത്രങ്ങൾ ആദ്യത്തെ പടിയാണ്, മെഡിറ്റേഷൻ ഉയർന്ന പടിയാണ് എന്നൊക്കെ പറയും. ആരാ ഇത് പറയുന്നത്?
ഓരോ ഗുരുക്കന്മാരിങ്ങനെ പറയും ഓരോ.
ഇവരാണ് ആദ്യം അടി കൊടുക്കേണ്ടത്.
അതെ അതെ അതെ.
ഇല്ലേ, സ്വാമി കേട്ടിട്ടില്ലേ?
എല്ലാ എനർജി ലെവലല്ലേ എവിടെ ചെന്നാലും കിട്ടുന്നത്. ക്ഷേത്രം ചെന്ന് പറഞ്ഞാലും എനർജി ലെവലല്ലേ കിട്ടുന്നത്. എന്തിനാ
എല്ലായിടത്തും വെള്ളമുണ്ട്, പിന്നെ എന്തിനാ കിണർ ഒഴിക്കുന്നത്?
അതുകൊണ്ട് എന്താ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ നിർത്തി ആ സമയത്ത് മെഡിറ്റേഷൻ.
അല്ല.
അല്ല, നമുക്കറിയാൻ പാടില്ല, നമ്മൾ എനിക്കതറിയാലോ.
5 ഇന്ദ്രിയങ്ങളെ ഉണർത്താതെ മൂലാധാര ചക്രം സ്ട്രെങ്തൻ ആവത്തില്ല. മൂലാധാര ചക്രം അല്ലെങ്കിൽ സ്വാധിഷ്ഠാനം രണ്ട് സ്ട്രെങ്തൻ ചെയ്യാനാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത്. ഒരു എല്ലാ കെട്ടിടങ്ങളും വെയിറ്റ് കൂടുതൽ ഭൂമിക്കടിയിലാണ്, അല്ലെങ്കിൽ അത് മറിഞ്ഞു വീഴും. ഇപ്പൊ എന്ന് പറയുന്ന പോലെ ബേസായിട്ടുള്ള ചക്രങ്ങളെ സ്ട്രെങ്തൻ ചെയ്യാതെ നമ്മൾ മേപ്പോട്ട് പോയാൽ ബൈപ്പോളാർ ഡിസോർഡർ പോലുള്ള മാനസിക രോഗങ്ങൾക്ക് ഗുളിക കഴിക്കേണ്ടി വരും.
ഉം.
നമ്മൾ ഈ ഭൂമിയിൽ നമ്മുടെ കാലുറപ്പിച്ചിട്ടില്ല, ഗ്രൗണ്ടിങ് ഇല്ല, നമ്മളിങ്ങനെ പറന്ന് നടക്കുക. നമ്മളോടൊരു കാര്യം ചോദിച്ചാൽ വ്യക്തമായി മറുപടി പറയണോ വേണ്ടയോ?
ഉം.
എന്നോട് നിങ്ങളൊരു കാര്യം ചോദിച്ചാൽ ഞാൻ വ്യക്തമായി മറുപടി പറയുന്നുണ്ടോ ഇല്ലയോ?
ഉം.
എന്തുകൊണ്ടാണ്?
സത്യം.
ആക്ച്വലി സ്പിരിച്വലി എന്തെങ്കിലും ഒരു ഗുണം നമുക്ക് ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടല്ലേ നമ്മൾ ഈ സംസാരിക്കുന്നത്.
അതെ.
പക്ഷേ അതുകൊണ്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടോ? ഇല്ല. എനിക്ക് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഉം.
ഉണ്ട്. എന്തുകൊണ്ടാണ്? നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന ഭൂമിയിൽ തന്നെയാണ് ഞാനും ചവിട്ടി നിൽക്കുന്നത്. ഇതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. നിങ്ങൾ ശ്വസിക്കുന്ന വായുവാണ് ഞാൻ ശ്വസിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്ന ഈ സൗണ്ടുകൾ തന്നെയാണ് ഞാനും കേൾക്കുന്നത്. നമ്മുടെ രണ്ടുപേരുടെ അനുഭവങ്ങൾ സെയിം ആയതുകൊണ്ട്. ഇത് ഒന്നാം പാഠമാണ്. ഇതിൽ നിന്നുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് മാത്രമേ വിജയിക്കത്തുള്ളൂ.
ഇതിൽ നിന്നുകൊണ്ട് നിങ്ങളുമായി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനവും കിട്ടത്തില്ല. നമുക്ക് രണ്ടു കൂട്ടർക്കും വെറുതെ സമയവും കളയലാവും. അപ്പൊ നിങ്ങളും ഇങ്ങോട്ട് വരത്തില്ല, ഞാനും എൻ്റെ കാര്യം. അപ്പം നമുക്കത് നടക്കത്തില്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. അപ്പൊ എനിക്ക് വിശന്നാ എനിക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതെല്ലാം ആവശ്യമല്ലേ? അപ്പൊ മൂലാധാര ചക്രത്തിലോ അല്ലെ സ്വാധിഷ്ഠാനോ റൂട്ടഡ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ബോധം ഉണ്ടാവൂ. ബോധവുമായി ഇന്ദ്രിയങ്ങൾക്കാണ് നേരിട്ട് ബന്ധം. നിങ്ങൾ കണ്ണടച്ച് ധ്യാനിച്ച് ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്താൽ നിങ്ങളും ഒരു പ്രേതവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് തിരിച്ചറിയും. അത് അധോലോകമാണ് എന്ന് തിരിച്ചറിയാതാണ് കണ്ണടച്ച ആളുകൾ പലരും ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്യാൻ പോകുന്നത്.
അച്ഛാ, അച്ഛന് ഇനി ഒരു താക്കോൽ ഉണ്ടാക്കി തരട്ടെ?
ആ
കാറിന്റെ തരട്ടെ? എന്നാലേ കൂടുതൽ മണ്ണിടണം.
ശരി
എന്നിട്ട് ഇങ്ങനെ ആക്കണം. എന്നിട്ട് വെള്ളം ഒഴിക്കണം.
ശരി.
കൊറേ നേരം ആവുമ്പോഴേ
താക്കോലി വെള്ളം ഒഴിച്ചോ?
മണ്ണി ഇങ്ങനെ ആക്കി,
താക്കോലെടുത്ത് കളിക്കുവാണോ? മണ്ണും വെള്ളമൊക്കെ അതിനകത്ത് ഇട്ടോ?
അല്ല, മണ്ണി ഇങ്ങനെ ആക്കിയിട്ടേ ഇങ്ങനെ എടുത്തിട്ടേ.
സോപ്പിങ്.
നീ താക്കോലെടുത്ത് വെള്ളം ഒഴിച്ച് കളിക്കുവാണോ കുഞ്ഞെ? ഞാൻ സംസാരിച്ചോണ്ടിരിക്കുക, എന്നെ ഉപദ്രവിക്കരുത്. ആളുകൾ കാണുമെന്ന് അങ്ങോട്ട് പൊക്കോ.
അവന്റെ അച്ഛനെ
എന്നാ പിടിക്കും.
ആ പൊക്കോ പൊക്കോ. പിന്നെ പിന്നെ വിളിക്കാം.
ഇത്രയും മതിയോ അരി മേടിച്ചത്?
മതി. താക്കോല് കളിക്കല്ലേ, സാറിന്റെ താക്കോലിൽ വെള്ളം ഒഴിക്കല്ലേ, വർക്ക് ചെയ്യത്തില്ല. ഒന്നും പറയണ്ട, സുനാമി വന്ന പോയ പോലെ ഇരിക്കുന്നു. അപ്പൊ എന്താ അവന്റെ കാര്യം നടക്കട്ടെ,
അവന്റെ കാര്യം നടക്കണ്ടേ? അവന് അവന്റെ അച്ഛനെ കിട്ടണം അവന്. അതാണ്.
അവന്റെ കാര്യം കിട്ടുന്നില്ല അതാ.
ആ, അതാ പ്രശ്നം.
അപ്പൊ എന്താ പറഞ്ഞിട്ട് പറഞ്ഞാൽ എന്താ അവള് പറഞ്ഞത്?
മൂലാധാരത്തിൽ നിന്ന്.
ആ മൂല. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുന്നതിന് ഞാൻ ഗ്രൗണ്ടഡ് അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ട ഉത്തരം പറയാനൊന്നും പറ്റത്തില്ല. ഞാൻ നിങ്ങൾ എന്നിട്ട് പറയും അഹം ബ്രഹ്മാസ്മി, ബ്രഹ്മം അങ്ങനെയാണ് എങ്ങനെയാണ്, ലൈറ്റാണ് തേങ്ങയാണ് മാങ്ങയാണ്. നിങ്ങൾക്കൊരു വസ്തു മനസ്സിലാവത്തുമില്ല കുഞ്ഞു, അല്ലേ? ഇത് ശരിയാണോ? അല്ല. ഗ്രൗണ്ടഡായിട്ട് വളരെ ബോധത്തോടു കൂടി ധർമ്മപൂർവം സത്യപൂർവം എനിക്ക് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തി ധ്യാനിച്ചു പോകുന്ന ആ ഒരു പ്രേതം മാത്രമാണ്. ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തി ഞാൻ എൻ്റെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി നിൽക്കുമ്പോൾ വേറെ ചില ആൾക്കാർ അകത്തോട്ട് കയറും. വേറെ അപ്പം നമ്മളും അതിന് വ്യത്യാസമില്ല, വേറെ പ്രേതങ്ങൾ അകത്തോട്ട് കയറും. അങ്ങനെ ആണ് മറ്റേ കേടൽ എന്ന് പറഞ്ഞ ഒരാൾ അച്ഛനെ അമ്മയൊക്കെ കോടാലി കൊണ്ട് വെട്ടിക്കീറി ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തി വന്നതുമൊക്കെ അങ്ങനെയാണ് അല്ലേ?
ഉം.
പാസ്റ്റ് ബർത്തിലോട്ടുള്ള യാത്രയാണ് ചിലത്, പൂർവ്വ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഒന്നാണ് ഇതാണ്. ഈ ജന്മത്തിലെ പ്രേതം പോരാഞ്ഞിട്ട് കഴിഞ്ഞ ജന്മത്തിലെ പ്രേതങ്ങളെ കൂടെ പിടിക്കാൻ പോകും. ഇതെല്ലാം ദ്രോഹമാണ്, ആത്മാവിനോട് ചെയ്യുന്ന ദ്രോഹങ്ങളാണ്. നമ്മൾ കൂടുതൽ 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 മനുഷ്യനാകും. കൂടുതൽ കൂടുതൽ മനുഷ്യൻ എന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ മൃഗം എന്നും കൂടെ അർത്ഥം. ഹോമോസാപ്പിയൻ ഒരു മൃഗമാണ്. ബുദ്ധി ശക്തിയും കൂടുതലുണ്ടെന്നുള്ളത്, ബുദ്ധി കൂടുതലുണ്ടെന്നുള്ളത്, ശക്തിയൊന്നുമില്ല. ആനയ്ക്ക് കൂടുതൽ ശക്തിയുണ്ട്, ബുദ്ധി കൂടുതലുണ്ടെന്നുള്ളൂ കൂടിയ ഒരു മൃഗം. അപ്പം നമ്മളെ മൃഗീയതയിലേക്ക് എത്തുമ്പോൾ, നിഷ്കളങ്കതയിലേക്ക്, സത്യസന്ധതയിലേക്ക് നമ്മൾ എത്തുമ്പോൾ പ്രപഞ്ചം നമ്മളിലൂടെ അനുകൂലമായി, പ്രപഞ്ചത്തിന് അനുകൂലമായി നമ്മൾ മാറുന്നുണ്ട്. പ്രപഞ്ചം നമ്മളെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യിക്കും. നമ്മളെ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, നമ്മൾ സക്സസ് ആണ്. ടെൻഷൻ അടിക്കണ്ട, പിന്നെല്ലാം തന്നെ സംഭവിക്കും. നമ്മളൊന്നും ചിന്തിക്കണ്ട, ബ്രെയിൻ യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ബ്രെയിൻ ഫ്രീ ആയി, എല്ലാം തന്നെ സംഭവിക്കും.
നമ്മളെ കൊണ്ട് ചെയ്യിച്ചോളും.
ആ നമ്മളെ കൂടെ സംഭവിപ്പിക്കുന്നു നമ്മളെ നമ്മുടെ ബ്രെയിൻ ഫ്രീ ആയി, നമ്മൾ ഹാപ്പിനെസ്സിലായിരിക്കും. ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പോലും തോന്നേണ്ട കാര്യം വരുന്നില്ല. എല്ലാം ഇങ്ങനെ നടക്കുകയല്ലേ. നമ്മുടെ ബ്രെയിൻ ഒരിക്കലും വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ നമ്മൾ ഹാപ്പിനെസ്സിലാണ്. പക്ഷെ പറയുന്നതും ചെയ്യുന്നതൊക്കെ വളരെ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇതൊന്നും നമ്മളൊന്നും അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, അതൊക്കെ അങ്ങ് നടക്കും. കാരണം നമ്മൾ ആ റൂട്ടിലേക്ക് വന്നു. ഈ റൂട്ടിലേക്ക് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. അത് നമ്മളുള്ളിലുണ്ടായി പറ്റത്തില്ലെന്നാണ്. അപ്പൊ നമുക്ക് കൂടുതൽ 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 നാച്ചുറൽ ആവുന്നതനുസരിച്ചിട്ട്, കൂടുതൽ കൂടുതൽ മൃഗമാവുന്നതനുസരിച്ചിട്ട് നമ്മളിലേക്ക് ഈശ്വരീയത പുഷ്പിക്കാൻ തുടങ്ങും, ഒഴുകാൻ തുടങ്ങും. അത് വളരെ ആയാസരഹിതമായ ജീവിതമാണ്.
നമ്മൾ ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെയോ കുറെ കൺസെപ്റ്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് അതനുസരിച്ച് നടക്കാതെ വരുമ്പോഴാണ് ദുഃഖം വരുന്നത്. സത്യത്തിൽ നമ്മൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നമുക്കറിയില്ല, പ്രാണമയ ലോകത്തെക്കുറിച്ച് അറിയില്ല. ഇതൊക്കെയാണ് നമുക്ക് ഭയങ്കരമായ പ്രയാസം ഉണ്ടാക്കി തരുന്നത്. ഈ ലോകമാണ് സത്യം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് മരണാനന്തര ലോകത്തെക്കുറിച്ച് പ്രാണമയ ലോകത്തെക്കുറിച്ചും അറിയുമ്പോൾ പുറത്തുള്ള മറ്റിലൊന്നിലും ഇമ്പോർട്ടൻസ് കാണാൻ കഴിയില്ല. ഇതിനകത്ത് മാത്രമേ ഇമ്പോർട്ടൻസ് കാണാൻ പറ്റുള്ളൂ. സത്യം ഇതാണ്, നമ്മൾ മരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിൽ സകലമെങ്കിലും നേട്ടം എന്ന് പറയുന്നത് ഈശ്വരനെ കിട്ടുന്നതാണെന്ന് മനസ്സിലാവുന്നത്, ദേവിയെ കിട്ടുന്നതാണെന്ന് മനസ്സിലാവുന്നത് അല്ലേ? അപ്പൊ അവിടെ ഈ ശ്ലോകങ്ങൾക്കൊക്കെ വേറൊരു മാനം വരും. ഭക്തി എന്നുള്ള കെമിക്കൽ വരുമ്പോൾ, ഇനി സ്നേഹം വരുമ്പോൾ, ദേവതയോടുള്ള സ്നേഹമാണ് ഭക്തി. സ്നേഹം വരുമ്പോൾ നമുക്ക് ഏറ്റവും സ്നേഹിക്കാൻ പറ്റുന്ന ദേവിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും, ഈശ്വരനാണെന്ന് മനസ്സിലാവും.